ഈ സമയത്ത് മൺസൂണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മലയിൽ നിന്ന് ഉറവ ഒരുപാടുണ്ടാവും. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളവും അതുപോലെ ഈ ഓപ്പോസിറ്റ് സൈഡിൽ വാട്ടർ ടാങ്ക് ഉണ്ടെങ്കിലും നമ്മൾ ഇവിടെ നിന്നൊക്കെയാണ് കുളിക്കാറ്. അപ്പോൾ അന്ന് എല്ലാ പ്രാവശ്യത്തെയും പോലെ ആ മലയിൽ നിന്ന് വരുന്ന ഉറവയിൽ നിന്ന് നമ്മൾ വെള്ളം പിടിച്ച് കുളിക്കുകയും അതിനുശേഷം ഓപ്പോസിറ്റ് ലക്ഷ്മണൻ്റെ കടയിൽ പോയിട്ട് നമ്മൾ ചായ കുടിച്ച് പിള്ളേരൊക്കെ കളിപ്പിച്ചിട്ടാണ് തിരിച്ച് വണ്ടിയിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെയാണ് തിരിച്ച് യാത്ര തുടർന്നത്. ഞാൻ ആ ട്രിപ്പ് ലാസ്റ്റ് ട്രിപ്പാണെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായില്ല. നമ്മൾ നാട്ടിൽ ചെന്ന് പിന്നെ മറ്റൊരു പരിപാടിയിലൊക്കെ ഏർപ്പെട്ടതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഈ നാഷണൽ പെർമിറ്റ് ഓടിക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഗ്രൂപ്പുകൾ, വാട്സപ്പ് ഗ്രൂപ്പുകളായിട്ടും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളായിട്ടും ഒരുപാടുണ്ട്. അപ്പോൾ ഈ മണ്ണിടിച്ചിലുണ്ടായ സംഭവം സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടിയിരുന്നു. നമ്മുടെ മീഡിയാസൊക്കെ ഇതറിയുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഞെട്ടാൻ കാരണം, ഞങ്ങൾക്ക് വിഷമം ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നത് ലക്ഷ്മണൻ്റെ കുടുംബം ഇതിൽ അകപ്പെട്ടു പോയി, ആ കുഞ്ഞുങ്ങളടക്കം അവരെല്ലാവരും മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഞങ്ങളെപ്പോലുള്ളവരൊക്കെ അത് ബാധിച്ചത്. കാരണം ഈ വഴി യാത്ര ചെയ്യുന്ന എല്ലാവരും, അതിപ്പോൾ മലയാളികളെന്നില്ല, തമിഴ്നാട്ടിൽ നിന്നും ആയിക്കോട്ടെ ഹിന്ദിക്കാരായിക്കോട്ടെ, എല്ലാവരും ഇവിടെ വന്ന് കുളിക്കാനുള്ള സൗകര്യമുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്.